സുഹൃത്തുക്കളെ, വിജയത്തിനായി സ്വീകരിക്കേണ്ട വഴികളെക്കുറിച്ച് ചാണക്യൻ നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ശത്രുവിനു മേലുള്ള വിജയം, ദാമ്പത്യത്തിലെ വിജയം, ജീവിതത്തിലെ വിജയം, അങ്ങനെ ഏതൊരു രംഗത്തും വിജയിക്കാനായി സ്വീകരിക്കേണ്ട വഴി ചാണക്യന്റെ പുസ്തകങ്ങളിൽ കാണാം. കർമ്മരംഗത്ത് ശോഭിക്കാനും വിജയം നേടാനും ചാണക്യൻ നൽകുന്ന ഉപദേശങ്ങൾ എന്തെല്ലാമാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ജോലി സ്ഥലത്ത് എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളല്ല. ജോലി സ്ഥലത്ത് എല്ലാവരും സൗഹാർദ്ദപരമായി പെരുമാറണം. പക്ഷേ എല്ലാവരും അവരവരുടെ വിജയവും വളർച്ചയും ആഗ്രഹിക്കുന്നുണ്ടെന്ന് മറക്കരുത്. സുഹൃത്തുക്കളിൽ തന്നെ മുഖംമൂടി അണിഞ്ഞ ശത്രുക്കളുണ്ടാകാം. അതുകൊണ്ട് ആരുമായും രഹസ്യം പങ്കുവയ്ക്കാതിരിക്കുക. അങ്ങനെ ചെയ്താൽ വിജയത്തെ മാത്രമല്ല, നമ്മളെ തന്നെ തകർക്കുന്ന ആയുധമായി അവ മാറിയേക്കും. സത്യസന്ധത എപ്പോഴും പ്രായോഗികമല്ല. വ്യക്തിഗുണങ്ങളിൽ സത്യസന്ധത ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പക്ഷേ തൊഴിലിടത്ത് സത്യസന്ധത കൊണ്ട് ആരും വിജയിക്കില്ല. അവിടെ വേണ്ടത് മിടുക്കാണ്. അതുകൊണ്ട് തൊഴിലിടത്ത് അമിത സത്യസന്ധത പുലർത്താതിരിക്കുക. അങ്ങനെയുള്ളവരാണ് ആദ്യം വഞ്ചിക്കപ്പെടുക. സ്വയം നിങ്ങളെ വില കുറച്ച് കാണാതിരിക്കുക. ഇത് വളരെ വലിയ കാര്യമാണ്. പലരും സ്വന്തം വില മറന്നുകൊണ്ടാണ് തൊഴിലിടങ്ങളിൽ പ്രവർത്തിക്കുന്നത്. അവർ ആവശ്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യും. എന്നാൽ തൊഴിലിടങ്ങളിൽ അതുകൊണ്ടൊരു വ്യക്തിക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അർഹിക്കുന്നതിൽ കുറഞ്ഞുള്ള ഒന്നിനും വഴങ്ങാതിരിക്കുക. അർഹിക്കുന്നത് നേടിയെടുക്കാൻ ശ്രമിക്കുക. അത് അഹങ്കാരമല്ല, തന്നോട് തന്നെയുള്ള ബഹുമാനമാണെന്ന് തിരിച്ചറിയുക. കഠിനാധ്വാനത്തിന് പകരം വേറൊന്നുമില്ല. വിജയത്തിലേക്ക് കുറുക്ക് വഴികളില്ല. കഠിനാധ്വാനം എന്ന ഒറ്റ വഴി മാത്രമേയുള്ളൂ. ഒരു കാര്യത്തിനായി ഇറങ്ങിത്തിരിച്ചാൽ അത് നേടുന്നതുവരെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താതിരിക്കുക. പരാജയം സംഭവിച്ചേക്കാം, ഭയപ്പെടാതിരിക്കുക. ശ്രമം ഉപേക്ഷിക്കാതിരിക്കുക. ആത്മാർത്ഥമായി തന്റെ കർത്തവ്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ് ലോകത്തിൽ ഏറ്റവും വലിയ സന്തോഷമുള്ളയാൾ. നിങ്ങൾ എല്ലാവരോടും കരുണയുള്ളവരായിരിക്കുക. കാറ്റിന്റെ ദിശയിൽ മാത്രമേ ഒരു പൂവിന്റെ സുഗന്ധം പരക്കുകയുള്ളൂ. എന്നാൽ ഒരു വ്യക്തിയിലെ നന്മ എല്ലാ ദിശകളിലേക്കും പരക്കുകയും ചെയ്യും. അതുകൊണ്ട് സഹജീവികളോട് കരുണയുള്ളവരായിരിക്കുക. അവരോട് സഹാനുഭൂതിയും അനുതാപവും കാണിക്കുക. സമയത്തിന് വിധിയെ പോലും മാറ്റാനാകും. വിധിയെ തടുക്കാൻ ആർക്കുമാകില്ല എന്നത് ശരിയാണെങ്കിലും കാലത്തിന് മായ്ക്കാനാവാത്ത മുറിവുകളില്ല. വിധി പോലും സമയത്തിന് മുമ്പിൽ തോറ്റുപോകും. നിലവിലെ സാഹചര്യങ്ങൾ മുഖവിലക്കെടുത്ത് ആരുടെയും ഭാവി അളക്കാതിരിക്കുക. കാരണം കൽക്കരിയെ പ്രഭാപൂരിതമായ വജ്രമാക്കി മാറ്റാൻ കാലത്തിന് കഴിയും. സുഹൃത്തുക്കളെ വിവേകത്തോടെ തിരഞ്ഞെടുക്കുക. നമുക്ക് ചുറ്റും ആരെല്ലാം വേണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇത് വിവേകത്തോടെ ചെയ്യേണ്ട കാര്യമാണ്. ദുഷ്ടനായ ഒരു വ്യക്തിയെയും ഒരു പാമ്പിനെയും മുന്നിൽ നിർത്തി ഒന്ന് തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ പാമ്പിനെ തിരഞ്ഞെടുക്കുകയാണ് ബുദ്ധി. കാരണം സ്വയം പ്രതിരോധത്തിനായി മാത്രമേ പാമ്പ് കടിക്കുകയുള്ളൂ. പക്ഷേ ദുഷ്ടനായ വ്യക്തി എന്തു കാര്യത്തിനും എപ്പോൾ വേണമെങ്കിലും നമ്മളെ ഉപദ്രവിച്ചേക്കാം. ചാണക്യന്റെ ഈ തന്ത്രങ്ങൾ മനസ്സിലെടുത്ത് ജീവിതം ഒരു പരാജയമല്ലെന്ന് ഉറപ്പാക്കുക. ഒരൊറ്റ രാത്രി കൊണ്ട് നമ്മുടെ ജീവിതം മാറാവുന്നതേയുള്ളൂ. സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക.